എഴുത്തുകാരനും സ്വരലയ സെക്രട്ടറിയുമായ ടി.ആർ. അജയൻ രചിച്ച ഓർമ്മ ചിത്രങ്ങൾ പ്രകാശനം ചെയ്തു. കഥാകൃത്ത് വൈശാഖൻ സിപിഎം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബുവിന് നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്.
അന്തരിച്ച പ്രമുഖ വ്യക്തികളെക്കുറിച്ചുള്ള അനുഭവസ്മരണകളാണ് പുസ്തകത്തിലുള്ളത്. മുൻമന്ത്രിയും സിപിഎം നേതാവുമായിരുന്ന ടി ശിവദാസ് മേനോൻ, സിപിഎം മുൻ ജില്ലാ സെക്രട്ടറി എം ചന്ദ്രൻ, കെ.വി. രാമകൃഷ്ണൻ, റഷീദ് കണിച്ചേരി, പി.കെ. സുധാകരൻ, എൻ കൃഷ്ണൻ നായർ, മുണ്ടൂർ കൃഷ്ണൻകുട്ടി, ലോഹിതദാസ് തുടങ്ങിയവരെക്കുറിച്ചുള്ള ഓർമ്മച്ചിന്തകളുടെ സമാഹരണമാണ് ഓർമ്മച്ചിത്രങ്ങൾ. ജീവിതത്തിന്റെ അടിയൊഴുക്കുകൾ ഉൾക്കൊള്ളുന്ന ഓർമ്മകളുടെ പാഠപുസ്തകമാണിതെന്ന് വൈശാഖൻ പറഞ്ഞു.
ഈ പുസ്തകത്തെക്കുറിച്ച് ഞാൻ നേരത്തെ കൃഷ്ണദാസ് പറഞ്ഞ പോലെ വിശദമായി സംസാരിക്കുന്നില്ല. എങ്കിലും അജയൻ സാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ തണലും താങ്ങും വാത്സല്യവും സ്നേഹവും പരിരക്ഷയും പ്രചോദനവും എല്ലാം കൊടുത്ത 13 പേരെക്കുറിച്ചാണ് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അതിലൊട്ട് മിക്ക ആളുകളും എനിക്കും പരിചിതരാണ്. പക്ഷേ ഈ പുസ്തകം വായിച്ചപ്പം എനിക്ക് പരിചയമില്ലാത്ത കുറേ കാര്യങ്ങൾ, അറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. ക്രോണിക്കിളർ എന്നൊരു വാക്കുണ്ടല്ലോ ഇംഗ്ലീഷ്. ഒരു ക്രോണിക്കിളറാണ് അജയൻ സാർ. ഈ ക്രോണിക്കിളറുള്ള സവിശേഷത, ഈ പറഞ്ഞ അദ്ദേഹം ആദരിക്കുന്ന വ്യക്തികൾ അവരുടെ ജീവിതത്തിൻ്റെ രേഖാചിത്രം തരുന്നു, ചെറിയ തോതിൽ അവരുടെ ജീവിതരേഖ തരുന്നു. ഒപ്പം തന്നെ അവർ ജീവിച്ച കാലം, അവർ ജീവിച്ച പ്രദേശം, ഇതിൻ്റെ രണ്ടിൻ്റെയും ചരിത്രവും നമുക്ക് തരും. അപ്പോൾ അജയ് സാറുമായിട്ടുള്ള ബന്ധം മാത്രമല്ല, അദ്ദേഹം കൂടുതൽ വിശദമായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നത് അവർ ജീവിച്ച കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും ചരിത്രം കൂടിയാണ്. അങ്ങനെ ഒരു സാംസ്കാരിക രേഖയായി മാറുകയാണ് ഈ ഓർമ്മ ചിത്രങ്ങൾ എന്ന പുസ്തകം.
ഹരിതം ബുക്സാണ് ഓർമ്മച്ചിത്രങ്ങൾ പ്രസിദ്ധീകരിച്ചത്. സ്വരലയ പ്രസിഡന്റ് എൻ എൻ കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സി.പി. ചിത്രഭാനു പുസ്തകം പരിചയപ്പെടുത്തി. ഹരിതം ബുക്സ് ചീഫ് എഡിറ്റർ പ്രതാപൻ തായാട്ട് സ്വാഗതവും സ്വരലയ ട്രഷറർ പ്രസാദ് മാത്യു നന്ദിയും പറഞ്ഞു. സ്വരലയ ഗായക സംഘത്തിലെ 70 ഗായകർ ചേർന്ന് ആലപിച്ച "എന്തൊരു മഹാനുഭാവുലു" എന്ന പ്രാരംഭ ഗാനത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. ടി.ആർ. അജയൻ മറുപടി പ്രസംഗം നടത്തി.